ബിഹൈൻഡ് the curtain theatre ഗ്രൂപ്പിന്റെ എട്ടാമത് സംസ്ഥാനതല പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കൊളച്ചേരിമുക്ക് മുല്ലക്കൊടി സഹകരണ ബാങ്ക് ഹാളിൽ M V Govindan M L A പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അതെല്ലാം ഷേക്സ്പിയറുടെ തന്നെ നാടകത്തിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവസാനം എല്ലാം മറന്ന ഷേക്സ്പിയർ ഒരു നാടകം അവതരിപ്പിച്ചു. ആ നാടകം അവതരിപ്പിച്ചപ്പോൾ ആ നാടകത്തിൽ അതുവരെ കൊലം കൊലക്കുറ്റത്തിന്റെ ശിക്ഷയാണ് ഒരു സ്ത്രീ നാടകത്തിൽ അഭിനയിച്ചാൽ. അവർക്ക് ആ- അത്തരത്തിലുള്ള ശിക്ഷാവിധികളാണ് വരിക. പക്ഷേ ഈ നാടകം അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട അതിഥികളുടെ പട്ടികയിലുള്ള രാജ്ഞി ഉൾപ്പെടെ.
ചലച്ചിത്ര താരം പി പി കുഞ്ഞികൃഷ്ണൻ അവാർഡുകൾ വിതരണം ചെയ്തു. ചലച്ചിത്ര താരങ്ങളായ ഉണ്ണിരാജ് ചെറുവത്തൂർ, R Biju Irinavu, V V Mohanan, K K R Vengara, K C Harikrishnan തുടങ്ങിയവർ സംസാരിച്ചു. സുജാത ജനനേത്രി, ഡോക്ടർ വി എൻ സന്തോഷ് കുമാർ എന്നിവർ ഏകപാത്ര നാടകങ്ങൾ അവാർഡ് വിതരണ ചടങ്ങിനോടനുബന്ധിച്ച് അരങ്ങിലെത്തിച്ചു.
Global lab medical laboratory, Pazhayangadi.